കുമ്പള കളത്തൂരിൽ വൻ കവർച്ച. പൂട്ടിക്കിടന്ന വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന് അകത്ത് കടന്ന മോഷ്ടാക്കൾ 9 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും ഒപ്പം 1 ലക്ഷത്തോളം രൂപയും കവർന്നു. ശനിയാഴ്ച രാത്രിയിലാണ് സംഭവം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ബംഗളൂരുവിൽ ബിസിനസ് നടത്തുന്ന കളത്തൂർ പഞ്ചിക്കലിലെ UK യൂസുഫിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഇരുനില വീടിന്റെ വാതിൽ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ കിടപ്പുമുറികളിലെ അലമാരകളെ കുത്തിത്തുറന്ന് 9 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും ഒപ്പം 1 ലക്ഷം രൂപയും കവരുകയായിരുന്നു. ശനിയാഴ്ച രാത്രി 7 മണിക്കും ഞായറാഴ്ച രാവിലെ 7 മണിക്കും ഇടയിലാണ് കവർച്ച നടന്നത്. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ കുമ്പള പോലീസ് അന്വേഷണം ആരംഭിച്ചു. യൂസഫിന്റെ ഭാര്യ ഫാത്തിബിയും മൂന്ന് മക്കളുമാണ് വീട്ടിൽ താമസം. ശനിയാഴ്ച വൈകുന്നേരം ഫാത്തിബിയും രണ്ടു മക്കളും ഭർത്തൃ സഹോദരന്റെ വീട്ടിൽ പോയിരുന്നു. മറ്റൊരു മകളായ ഷിഫ രാത്രി 7:30 മണിവരെ വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് വീട് പൂട്ടി അയൽപ്പക്കത്തുള്ള മറ്റൊരു പിതൃ സഹോദരന്റെ വീട്ടിൽ പോയി. ഞായറാഴ്ച രാവിലെ 7 മണിയോടെ ഷിഫ വീട്ടിലെത്തിയപ്പോഴാണ് വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് അകത്ത് കയറി നോക്കിയപ്പോൾ അലമാരകളെല്ലാം കുത്തിത്തുറന്ന് തുണിത്തരങ്ങൾ വാരി വലിച്ചിട്ട നിലയിലും കാണപ്പെട്ടു. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് സ്വർണവും പണവും നഷ്ടപ്പെട്ടതായി മനസ്സിലായത്.
ഈ വീട്ടുകാർ ഇവന്റെ അനുജന്റെ വീട്ടിലേക്ക് അവിടെ പോയി. ഇവന്റെ ഉമ്മ അവിടെ ഉണ്ട് അനുജന്റെ വീട്ടിൽ. പിന്നെ പെണ്ണുങ്ങൾ, ഈ കുട്ടികൾ എന്താ ജ്യേഷ്ഠന്റെ വീട് അപ്പുറത്ത്, അവിടെ പോയി രാത്രി 7 മണിക്ക്. പിന്നെ രാവിലെ പെണ്ണ് ചെറിയ പെണ്ണാണ്, ചെറിയ പെണ്ണ് വന്നിട്ട് നോക്കുമ്പോൾ ഡോറ് കുത്തി തുറന്നിട്ടുണ്ട് മുൻവശത്ത്. പിന്നെ ഒരു ഈ സ്റ്റൂളുണ്ടല്ലോ, ഇതിങ്ങനെ ഫ്രണ്ടിലങ്ങ് വെച്ചിട്ടുമുണ്ട്. പിന്നെ നോക്കുമ്പോൾ സ്വർണം കാണുന്നില്ല, കാശുമില്ല. പിന്നെ ഈ കുട്ടികൾ, മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് ഇതുണ്ടല്ലോ നമ്മളെ ഡബ്ബയിൽ സൂക്ഷിച്ച് വെക്കുന്നത്, അതും കൂടെ പൊട്ടിച്ചിട്ട് അതിലുള്ള കാശും കൂടെ കൊണ്ടുപോയാൽ പറയുന്നത്. ഏകദേശം 9 പവനും പിന്നെ 1 ലക്ഷം റുപ്യ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
പോലീസിന് പിന്നാലെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Uppala.